നമസ്കാരം. സി പി എമ്മിനെ സംബന്ധിച്ച് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇന്ന് കൊണ്ടുവന്നെത്തിച്ചിരിക്കുകയാണ് സാക്ഷാൽ E.P. Jayarajan. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുന്ന അതേ ദിവസം തന്നെ ഇ പി ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് അത് സി പി എമ്മിനെ ഏത് തരത്തിൽ ബാധിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇത് തീർച്ചയായും സി പി എമ്മിന് വലിയൊരു തിരിച്ചടിയാകാനുള്ള സാധ്യത തന്നെയാണ് തെളിയുന്നത്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് ദിവസം വോട്ടെടുപ്പ് നടക്കുന്ന സമയത്തൊന്നും തന്നെ ആരും ഇത് വെളിപ്പെടുത്താറില്ല. ടി ജി നന്ദകുമാറുമായി ബന്ധപ്പെട്ട് ഇടയ്ക്ക് പുറത്തു വന്ന വിവാദങ്ങളിലൊക്കെ തന്നെ E P Jayarajan B J പിയിലേക്ക് ചേരാൻ ശ്രമിച്ചു എന്ന് ശോഭാ സുരേന്ദ്രനും ടി ജി നന്ദകുമാറും എല്ലാം തന്നെ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇ പി ആയിട്ട് ഇത് സംബന്ധിച്ച് അങ്ങനെ വ്യക്തമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിരുന്നതുമില്ല. എന്നാൽ ഇന്ന് വോട്ടെടുപ്പ് ദിവസം ഇ പി പറയുകയാണ് താൻ പ്രകാശ് ജാവദേക്കറിനെ കണ്ടിരുന്നു എന്ന്. Thiruvananthapuram ത്തെ ആക്കുളത്തുള്ള തൻ്റെ മകൻ്റെ ഫ്ലാറ്റിലേക്ക് നന്ദകുമാറും ജാവദേക്കറും എത്തിയിരുന്നുവെന്നും പിന്നീട് അവരവിടെ നിന്ന് പോവുകയായിരുന്നുവെന്നും രാഷ്ട്രീയം ചർച്ച ചെയ്തില്ല എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും കെ സുധാകരൻ ചോദിച്ചതുപോലെ അവിടെ ചായ കുടിക്കാനാണോ പോയത്, ചായക്കടയാണോ അവിടെ ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചതുപോലെ എന്തിനാണ് ഇ പിയുടെ മകൻ്റെ ഫ്ലാറ്റിൽ ജാവദേക്കറും നന്ദകുമാറും ചെന്നിരുന്നത് എന്നുള്ളത് വ്യക്തമല്ല. ഒരുപക്ഷെ ഇതിന് വളരെ കൃത്യമായ മറുപടിയായിരിക്കാം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പറഞ്ഞത്. പാപിക്കൊപ്പം ചേർന്നാൽ ശിവനും പാപിയാകും എന്ന ചൊല്ലു പറഞ്ഞുകൊണ്ട് ഇ പി കൂട്ടുകെട്ടുകളുടെ കാര്യത്തിൽ ഒട്ടും ശ്രദ്ധിക്കുന്ന ഒരാളല്ല എന്ന് പറഞ്ഞു വെക്കുകയും ഇത് ശരിയല്ല എന്നുള്ള വളരെ വ്യക്തമായ സൂചന തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നൽകിയത്. ഇത് ഒരു പക്ഷേ ഇ പിയെ പാർട്ടി കൈവിടുന്നതിൻ്റെ മുന്നോടിയായിട്ട് വേണം നമ്മൾ കരുതാൻ. E.P. Jayarajan നേരത്തെയും ഇത്തരം ചില വിവാദങ്ങൾ ചെന്ന് പെട്ടിട്ടുണ്ട്. അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്തുണ്ടായ വിവാദം നമുക്കറിയാം. അന്നത്തെ നിയമനവുമായി ബന്ധപ്പെട്ട്, ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിവാദത്തിലായി. അതുപോലെ നേരത്തെയും എം വി ഗോവിന്ദൻ മാസ്റ്റർ നടത്തുന്ന യാത്രയിൽ പങ്കെടുക്കാതെ ടി ജി നന്ദകുമാറിൻ്റെ കുടുംബത്തിൽ നടന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പോയത് മറ്റൊരു വിവാദമായിരുന്നു. അപ്പോൾ ഇങ്ങനെ നിരന്തരമായി പാർട്ടിയുമായി ഏറ്റുമുട്ടുന്ന ഒരു രീതി ഒരു പരിധിവരെ പരസ്യമായി തന്നെ അങ്ങനെ ചെയ്യുന്നതിലേക്ക് ഇ പി ചെന്നെത്തിയത് സി പി എം നേതൃത്വത്തിന് ഇതങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയാത്തൊരവസ്ഥ എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇന്ന് പിണറായി വിജയൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് ഇ പി മനഃപൂർവ്വം പാർട്ടിയെ വെട്ടിലാക്കാൻ തന്നെ ഇന്ന് വെളിപ്പെടുത്തിയതാണോ എന്ന് പോലും സി പി എം സ്വാഭാവികമായും സംശയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതല്ല, നിഷ്കളങ്കമായിട്ടാണ് പറഞ്ഞതെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. നമുക്ക് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നെയ്യാറ്റിൻകര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ദിവസം V S Achuthanandan T P ചന്ദ്രശേഖരൻ്റെ സഹധർമ്മിണി കെ കെ രമയെ കാണാൻ പോയ സംഭവം. അന്ന് രാവിലെ വി എസ് അവിടെ എത്തിക്കഴിഞ്ഞു. ഏതായാലും തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി അന്ന് ജയിച്ചിരുന്നു. ഏതാണ്ട് അതുപോലെ കേരളത്തിലും ഇങ്ങനെ എന്തെങ്കിലും നീക്കുപോക്കുകൾ ധാരണയായിട്ടാണോ ഇ പി ഇത്തരം പ്രസ്താവന ഇന്ന് നടത്തിയതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന് വളരെ ശക്തമായ തിരിച്ചടി നൽകിയതെന്നും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ ശോഭാ സുരേന്ദ്രനും ടി ജി നന്ദകുമാറുമൊക്കെ പറഞ്ഞ ആരോപണങ്ങൾ അത് ഏതാണ്ട് സത്യമാണ് എന്ന അവസ്ഥയിലേക്ക് എത്തുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
Sobha Surendran പറഞ്ഞത് ഇ പിയുടെ മകൻ തന്നെ ഫോണിൽ വിളിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, മെസ്സേജ് അയച്ചായിരിക്കും പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ Thiruvananthapuram ത്തെ ഇ പിയുടെ മകൻ്റെ ഫ്ലാറ്റിലേക്കാണ് ഇവർ രണ്ടുപേരും വന്നു എന്ന് പറയുമ്പോൾ ഇവരൊക്കെ തമ്മിൽ ബന്ധമില്ല എന്ന് നമുക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക? എന്താണെങ്കിലും രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇതൊരു വലിയ വാർത്ത തന്നെയാണ്. അതും തിരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ ഇ പി ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തി എന്നുള്ളതും അതിന് പിണറായി വിജയൻ അതിരൂക്ഷമായ ഭാഷയിൽ മറുപടി പറഞ്ഞു എന്നുള്ളതും. മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് BJP ബന്ധം നിരന്തരമായി ആരോപിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ട്. BJP ക്ക് വേണ്ടി അന്തർധാര മുഖ്യമന്ത്രിക്കുണ്ട് എന്ന് വരെ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. കെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ വളരെ ശക്തമായ രീതിയിൽ മുഖ്യമന്ത്രി ആക്രമിച്ചിരുന്നു. ഈ ഒരു സമയത്താണ് പിണറായി വിജയൻ ഈ ഒരു നിലപാടുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. സി പി എമ്മിലെ പിണറായി വിജയനെ പോലെ തന്നെ മുതിർന്ന നേതാവാണ് E.P. Jayarajan. അദ്ദേഹം എൽ ഡി എഫ് കൺവീനർ കൂടിയാണ്. കോടിയേരിയുടെ നിര്യാണത്തെ തുടർന്ന് ഇ പി പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആകുമെന്ന് പല മാധ്യമങ്ങളും അന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഗോവിന്ദൻ മാഷിനാണ് നറുക്ക് വീണത്. ഇത് ഇ പിക്ക് തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് അന്ന് വ്യാപകമായി പ്രചരിക്കപ്പെട്ടിരുന്നു. ഇ പി ഏതാണ്ട് പാർട്ടിയോട് ഇടഞ്ഞ രീതി തന്നെയാണ് അന്ന് പെരുമാറിയിരുന്നതൊക്കെ തന്നെ. പിന്നീടാണ് അദ്ദേഹത്തെ എൽ ഡി എഫ് കൺവീനറാക്കിയതും അങ്ങനെ Thiruvananthapuram ത്തേക്ക് വരുന്ന യാത്രകൾ കുറഞ്ഞതുമൊക്കെ അന്ന് വിവാദമായിരുന്നു. ഏതായാലും തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത്തരത്തിലുള്ളൊരു വിവാദം വന്നത് മുഖ്യമന്ത്രി പറഞ്ഞതൊക്കെ തന്നെ അത് തീർച്ചയായും എൽ ഡി എഫിൻ്റെ സാധ്യതകളെ ഒരു പരിധിവരെയെങ്കിലും ബാധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം E.P. Jayarajan എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ വളരെ സമുന്നതനായ നേതാവാണ്. മുമ്പൊരിക്കലും ഇത്തരത്തിലുള്ളൊരു ആരോപണം ഒരു സി പി എം നേതാവിൻ്റെയും പേരിൽ വന്നിട്ടില്ല. പകരം സി പി എം നേതാക്കൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ തന്നെ പ്രചരിപ്പിച്ചത് ഇന്നത്തെ Congress ഉകാർ നാളത്തെ ബി ജെ പിക്കാരാണെന്നാണ്. അന്നൊന്നും അവർ ചിന്തിച്ച് കാണില്ല തങ്ങളുടെ സമുന്നതനായ നേതാവ് ഇത്തരത്തിൽ ഒരു വിവാദത്തിൽ ചെന്ന് പെടുമെന്ന്. ഇപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട പല Congress നേതാക്കളുടെയും മക്കൾ, അതായത് കെ കരുണാകരൻ്റെ മകൾ പത്മജയും എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയൊക്കെ തന്നെ ബി ജെ പിയിലേക്ക് പോയപ്പോൾ അത് ആഘോഷമാക്കിയ സി പി എം നേതാക്കൾക്ക് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അതുതന്നെയായിരിക്കാം മുഖ്യമന്ത്രി ഇ പിക്ക് ഏതാണ്ടൊരു താക്കീത് എന്ന രീതിയിൽ അതിശക്തമായ ഭാഷയിൽ വിമർശനവും ഉന്നയിച്ചിരിക്കുന്നത്. ഇ പിയുടെ കൂട്ടുകെട്ടുകൾ ശരിയല്ല എന്ന് പറയുമ്പോൾ അത് ഇ പി തന്നെ ശരിയല്ല എന്ന് പറയുന്നതിന് തുല്യമാണ് എന്നുള്ളത് പിണറായിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ കഴിയും.